ഒന്നര കോടി രൂപ പറ്റിച്ച് അതുകൊണ്ട് സുഖമായിട്ട് അച്ഛനും അമ്മയും കൊണ്ട് ജീവിക്കുന്ന Neeraja Ammus. ഇപ്പൊ ഞാൻ വന്നേക്കുന്നത് ഒരു ഓപ്പൺ വെല്ലുവിളിയായിട്ടാണ്. ഈ പറയുന്ന വിസ തട്ടിച്ച ഒന്നര കോടി രൂപ ഉൾപ്പെടെ ഏതെങ്കിലും തരത്തിലുള്ള കെയർ ഹോം വിസ ചെയ്തു കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരു രൂപയെങ്കിലും എന്റെ അക്കൗണ്ടിലോ എന്റെ കയ്യിലോ എനിക്കോ കിട്ടിയതായിട്ടുള്ള തെളിവ് ആരെങ്കിലും ഒരാൾ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മുന്നൂറ് കെ ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉൾപ്പെടെ എന്റെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സും ഞാൻ ഡിലീറ്റ് ചെയ്യുന്നതായി.
വാ, what A വെല്ലുവിളി, what A വെല്ലുവിളി. പിന്നെ കയ്യിൽ കാശ് വാങ്ങിയൊന്നും നമ്മളവിടെ പോയി അന്വേഷിക്കൂടെ? അത് നിങ്ങൾ തമ്മിൽ വല്ല ഡീല് നടത്തി നമ്മൾ അറിയോ? ഇനിയിപ്പൊ ഞാൻ പറയുന്നൊന്നുമില്ല നിങ്ങൾ കയ്യിൽ കാശ് വാങ്ങിയെന്ന്. പക്ഷേ കണക്ക് പറയേണ്ടി വരും. ഏത് പൈസയുടെ കണക്കല്ല. ഉം ഏത് കണക്കാണെന്ന് മനസ്സിലായി കാണുമല്ലോ. എല്ലാവർക്കും നമസ്കാരം. Neeraja Ammus Neeraja Ammus കിടന്നങ്ങ് മെഴുകുവാണ്. ഈ അഹങ്കാരം ആദ്യം കുറച്ചൊരു പൊട്ടി കട്ടങ്ങ്, പിന്നെ ഒരു കൊണച്ച മാപ്പം പറഞ്ഞും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ പ്രശ്നം ഇവിടെ തീരത്തില്ല. നിങ്ങൾ ഈ സാധനം പ്രൊമോട്ട് ചെയ്തത് കാരണം, ഏത് സാധനം ഇപ്പൊ എടുത്ത് മലത്തി തരാന്ന് പറഞ്ഞ് സി ഒ എസ്, യു കെയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പൊ തന്നെ എടുത്ത് സി ഒ എസ് തരാമെന്ന് പറഞ്ഞുകൊണ്ട് പതിനഞ്ചോളം ലക്ഷം രൂപ ഓരോരുത്തരിൽ നിന്നും വാങ്ങി ഒരു കോടിക്ക് മേളിൽ നല്ല പോലെ ഒരുത്തൻ തട്ടിച്ച് കൊണ്ടുപോയി. ഒരു ഏജൻസി വഴി കണക്ട് ചെയ്ത് അവൻ വേറൊരുത്തൻ, മൂന്ന് പേരടങ്ങുന്ന ഒരു ഏജൻസി വഴി കണക്ട് ചെയ്തിട്ട് വേറൊരുത്തൻ, ഇവളുടെ കൂട്ടുകാരിയായിട്ടുള്ള ഒരുത്തൻ ഈ പൈസ മൊത്തം കൊണ്ട് മുങ്ങി. ഏഹ് എന്നിട്ട് ഇവൾ വന്നിട്ട് പറയണേ, എനിക്കിതൊന്നും അറിഞ്ഞൂടാ, ഞാൻ ഇതൊന്നും കണ്ടില്ല, ഞാൻ ഇതൊന്നും കേട്ടില്ല, എനിക്കിതിലൊന്നും ഒരു ബന്ധമില്ല, ഞാൻ വേറെയാണ് എന്നുള്ള രീതിയിൽ നീ പ്രൊമോഷൻ ചെയ്തത് കാരണമാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. എന്നിട്ട് വന്നിരുന്ന് കൊണച്ച വർത്തമാനം പറയുമ്പോ സത്യം പറഞ്ഞാൽ അങ്ങോട്ട് ദഹിക്കുന്നില്ല കേട്ടോ. എനിക്ക് അങ്ങ് ചൊറിഞ്ഞു പറയാണ് ഇതൊക്കെ കാണുമ്പോ. അങ്ങ് കടന്ന് മെഴുകി ന്യായീകരിക്കുക, ഞാൻ തന്നെ വലിയ സംഭവം, ഞാൻ പറയുന്നതാണ് കറക്റ്റ് എന്നുള്ള രീതിയിൽ. ഇമാതിരി വർത്തമാനം പറയാൻ നിൽക്കല്ലേ അമ്മൂസേ. പേരിൽ മാത്രമേ അമ്മൂസുള്ളൂ. കണ്ണാപ്പി പേര് വിട്ടും കൊണ്ട് വന്നിട്ട് അമ്മൂസേ ഇങ്ങനത്തെ കണ്ണാപ്പി തന്നെ കാണിക്കരുത് കേട്ടാ എന്ന് പറഞ്ഞ എല്ലാ അമ്മൂസും കണ്ണാപ്പിയാണെന്നല്ല കേട്ടാ. ദയവ് ചെയ്തിട്ട് അങ്ങനെ ചിന്തിക്കരുത്. ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്നെ എടുത്തിട്ട് ചീത്ത വിളിക്കും ചില അമ്മൂസുമാര്. ഒരു അമ്മൂസുമാരും എന്റെ അടുത്ത് പിണങ്ങണ്ട സുഹൃത്തുക്കളെ. ഓക്കെ, അപ്പൊ വിഷയം എല്ലാവർക്കും അറിയാമല്ലോ. ഇനി ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട കാര്യമില്ല. ഇവള് കാരണം എട്ടോളം പേർക്ക് സിഒസ് കൊടുക്കാമെന്ന് പറഞ്ഞ് ഇവളൊരു പോസ്റ്റ് ഇട്ട് അതിനെ തുടർന്ന് കുറെ പേര് കൊണ്ട് പൈസ ഇട്ട് ഒരു ഏജൻസി വഴി കണക്ട് ചെയ്ത് അതിനുശേഷം ഇവളുടെ കൂട്ടുകാരൻ പൈസ കൊണ്ട് മുങ്ങി. മുങ്ങിയ കൂട്ടുകാരിൽ നിന്നും ഇവക്ക് പങ്ക് കിട്ടിയോ കിട്ടിയില്ലോ എന്ന് നമുക്കറിയത്തില്ല. കിട്ടിക്കാണും മേ ബി, ചിലപ്പോ അറിയത്തില്ല, അതും ഉറപ്പുള്ള കേസല്ല. എന്നാലും കുറച്ചൊക്കെ വന്നിരുന്ന് മെഴുകിയാലും പൈസ കിട്ടിയെങ്കിൽ ലാഭമായില്ലേ, ഏത് ആ രീതിയിൽ. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്ന സുഹൃത്തുക്കളെ, ഞാൻ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്, ഇതുപോലത്തെ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞുകൊണ്ട് ഫോളോവേഴ്സ് ഉള്ള സാമാനങ്ങളെ വിശ്വസിച്ചും കൊണ്ട് നിങ്ങൾ നിങ്ങളെ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങാൻ നിൽക്കരുത്. കയ്യിലുള്ള പൈസ പോയാൽ ഇവളുമാർ ഇതുപോലെ കൈമലത്ത്. ഇതിൽ കുറെ സ്റ്റേറ്റ്മെന്റ് ഇവള് തന്നെ പറയുന്നുണ്ട്, എന്നെ വിശ്വസിക്കാൻ കൊള്ളാത്തവളാണെന്നുള്ള രീതിയിൽ. അതുകൊണ്ട് ഇങ്ങനെയുള്ളവളുമാരെ ഒന്നും വിശ്വസിക്കരുത്. ദയവ് ചെയ്തിട്ട് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ സ്വന്തം കീശയിൽ നിന്ന് എടുത്ത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെതായ രീതിയിൽ അന്വേഷിച്ച് ചെയ്യുക. ഇതുപോലെ ഇൻഷുറൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെയൊക്കെ നമ്പി പോയി കഴിഞ്ഞാൽ ഊഫിയിരിക്കും. ഉള്ള കാര്യം പറയാം. എന്തായാലും അമ്മൂസേ ആരംഭിച്ചോട്ടെ.
ഒന്നര കോടി രൂപ പറ്റിച്ച് അതുകൊണ്ട് സുഖമായിട്ട് അച്ഛനും അമ്മയും കൊണ്ട് ജീവിക്കുന്ന Neeraja Ammus.
ഇപ്പൊ ഞാൻ വന്നേക്കുന്നത് ഒരു ഓപ്പൺ വെല്ലുവിളിയുമായിട്ട്. ഈ പറയുന്ന വിസ തട്ടിച്ച ഒന്നര കോടി രൂപ ഉൾപ്പെടെ ഏതെങ്കിലും തരത്തിലുള്ള കെയർ ഹോം വിസ ചെയ്തു കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരു രൂപയെങ്കിലും എന്റെ അക്കൗണ്ടിലോ എന്റെ കയ്യിലോ എനിക്കോ കിട്ടിയതായിട്ടുള്ള തെളിവ് ആരെങ്കിലും ഒരാൾ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മുന്നൂറ് കെ ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉൾപ്പെടെ എന്റെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സും.
നീ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തിട്ട് നമുക്കെന്ത് കിട്ടുക? നമുക്കെന്ത് കീരത്താണ് നിന്റെ അക്കൗണ്ട് ഡിലീറ്റ് കൊണ്ട് പോയിട്ട്? ഒരു തേങ്ങയും കിട്ടാനില്ല. ആദ്യം നീ ഈ നഷ്ടപ്പെട്ട ആൾക്കാരുടെ പൈസയുടെ കണക്ക് പറ. എട്ടോളം ആൾക്കാരിൽ നിന്ന് ഒരു കോടി രൂപയ്ക്ക് മേളിൽ നീ കാരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ഏജൻസിയെ കണക്ട് ചെയ്തില്ലേ, അതിൽ ഒരുത്തന്റെ അച്ഛൻ സ്വയം ജീവനൊടുക്കി. ഇതിനൊക്കെ ആര് കണക്ക് പറയും? ഇതിനൊക്കെ ആര് കണക്ക് പറയും? കേറിയിരുന്നെങ്കിൽ വങ്ങിങ്ങി വെട്ടുവ. എവിടെ നിന്ന് വന്നതെന്തോ ഇതൊക്കെ, എന്റെ പൊന്നടോവേ. എന്നിട്ട് അവസാനം ഒരു മാപ്പ്, നിന്റെ മാപ്പും വേണ്ട ഒരു കോപ്പും വേണ്ട, നഷ്ടപ്പെട്ട പൈസ തിരിച്ചു കൊടുക്കാൻ നോക്ക്. നിന്റെ ഏത് കൂട്ടുകാരനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ നാട്ടിലെ എവിടെയെന്ന് വെച്ചാൽ ഇറക്കിയിട്ട് നീ ആ സംഭവം ചെയ്യാൻ നോക്ക്, പൈസ വാങ്ങിച്ച് തിരിച്ചു കൊടുക്കാൻ നോക്ക്. അല്ലാണ്ടിരുന്ന് മെഴുകയല്ല ചെയ്യേണ്ടത്.
രണ്ട്, ഇപ്പൊ ലോകമെമ്പാടും സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന വീഡിയോയിൽ പറയുന്ന പോലെ ഒരാളുടെ മരണത്തിന് ഉത്തരവാദി ഞാനാണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് മരിച്ചതാരാണെന്ന് നിങ്ങൾ. യു കെ എക്സ്പ്രസ് എന്ന് പറയുന്ന നാട്ടിലെ ഒരു ഏജൻസിയുടെ മൂന്ന് മുതലാളികളിൽ ഒരാളുടെ അച്ഛനാണ് കഴിഞ്ഞ വർഷം മരണപ്പെട്ടിരിക്കുന്നത്. ഇനി മെയിൻ പോയിന്റിലേക്ക് വരാം. ഞാൻ പറ്റിച്ചു എന്ന് പറയുന്ന എട്ട് കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത്തി ആറിലധികം കുട്ടികൾക്കാണ് യു കെ എക്സ്പ്രസ് വിസ കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചതും പൈസ തട്ടിച്ചുകൊണ്ട് പോയത്. ഇതിനെതിരെ എനിക്കറിയാവുന്നതുൾപ്പെടെ കേരളത്തിൽ ആറിലേറെ സ്റ്റേഷനുകളിൽ പത്തിലേറെ എഫ് I ആറുകൾ യു കെ എക്സ്പ്രസിനെതിരെ ഉണ്ട്. ഇതുകൂടാതെ തന്നെ യു കെ എക്സ്പ്രസിനെതിരെയുള്ള വീഡിയോകൾ യൂട്യൂബ്, ഫേസ്ബുക്ക് മീഡിയകളിലൂടെ കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളിലായി പുറത്തു വരുന്നുണ്ട്. കൊല്ലത്ത് നിന്നുള്ള രണ്ട് പെൺകുട്ടികളും അവരുടെ ഫാമിലികൾ ഉൾപ്പെടെയുള്ള ഒരുപാട് പേരാണ് ഈ മുതലാളിമാരുടെ വീടുകളിൽ ചെന്ന് പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു മെയിൻ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു. ഈ ഒരു പ്രശ്നം നടന്നിട്ട് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി. ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ട്, ഞാൻ പൈസ തട്ടിച്ചിട്ടുണ്ട് എങ്കിൽ പൈസ നഷ്ടപ്പെട്ട കുട്ടികൾ ഉൾപ്പെടെ ആരും തന്നെ കഴിഞ്ഞ മൂന്ന് വർഷം മുതൽ ഈ നിമിഷം വരെ കേരളത്തിലോ ഇന്ത്യയിലോ എനിക്കെതിരെ ഒരു കേസോ.
ഓക്കെ, ഇവക്കെതിരെ കേസ് കൊടുത്തില്ലെന്നാണ് ഇവളുടെ പരാതി. എടാ, നിനക്കെങ്ങനെ കൊടുക്കും? നീ പ്രൊമോഷൻ ചെയ്ത് നീ പ്രൊമോഷൻ ചെയ്തിട്ട് അത് കണ്ടും കൊണ്ട് ആൾക്കാർ പൈസ കൊണ്ട് കൊടുത്തത് മറ്റവന്മാരുടെ കയ്യിൽ, ഏജൻസിയുടെ. അവന്മാര് പൈസ എടുത്തു കൊടുത്തത് നിന്റെ കൂട്ടുകാരന്റെ കയ്യിൽ. അപ്പൊ ഇങ്ങനെയാണ് മുക്കല് പോയിട്ടുള്ള. ഇത് ഏത് വഴിയാ പ്രൊമോഷൻ പോയത്? നീ വഴി. ഇടനിലക്കാരിയായിട്ട് നിന്നതാരാ? നീയാണ്. പിന്നെ അവന്മാര് തട്ടിപ്പുകാരന്മാരാണെന്ന് നീ പറയുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ മൊത്തത്തിൽ ഉടായ്പകളാണല്ലേ, എല്ലാം ഒന്നിനൊന്നിന് മെച്ചം. ആഹാ, ഏതായാലും അന്താസ്. പക്ഷെ ആ കൂട്ടത്തിൽ മൂന്ന് പേരിൽ ഒരുത്തന്റെ അപ്പൻ സ്വയം ജീവനൊടുക്കിയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ കുറെ സംഭവങ്ങൾ സംഭവിച്ചു. എന്നിട്ട് എല്ലാത്തിനും കൂടി വന്നിരുന്നെങ്കിൽ മെഴുകി വിടുവാണ്. ഓഹോ, ഞാൻ തന്നെ വലിയ കിട്ടില്ല അന്തസ്.
അടുത്ത ചോദ്യം, അപ്പൊ ഈ പൈസയൊക്കെ എവിടെ പോയി എന്നാണ്. ഒരു പരിചയവുമില്ലാതെ ഇൻസ്റ്റാഗ്രാം വീഡിയോകളിൽ മാത്രം കണ്ട എന്നെ വിശ്വസിച്ച് ഞാൻ പറയുന്ന ആൾക്ക് പൈസ കൊടുത്തു എന്ന് പറയുന്ന യു കെ എക്സ്പ്രസിലെ മെയിൻ കള്ളനും കൂടുതൽ കുട്ടികളെ പറ്റിച്ചിട്ടുള്ളതും കൂടുതൽ കുട്ടികൾക്ക് പൈസ ഇനിയും തിരിച്ചു കൊടുക്കാനുള്ളതുമായിട്ടുള്ള ബ്ലസൻ പോൾ എന്ന് പറയുന്ന ഈ
ഓ, അപ്പൊ ഈ ബസൻ പോളാണ് കള്ളനെന്ന് പറയുന്നു. അതുപോലെ നീ ഇവിടെ പറയാതെ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, അങ്ങോട്ടൊന്ന് ഇരുന്ന് ചിന്തിക്ക്. ഒരു പരിചയമില്ലാത്ത എന്നെ കണ്ടും കണ്ട് എന്തിനാണാ നാറികളെ നീയൊക്കെ കൊണ്ട് പൈസ ഇട്ടെന്നുള്ളൊരു ചോദ്യം നീ ഇവിടെ ചോദിക്കാതെ ചോദിക്കുന്നുണ്ട്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇത് നാട്ടുകാർ കാണണം. ഇതുപോലത്തെ ഉള്ള സാധനങ്ങൾ ഇങ്ങനെ ഓരോന്ന് പ്രൊമോട്ട് ചെയ്ത് നീയൊക്കെ മൂഞ്ചി തിരിയുമ്പോ സാധനം അവളുമാര് കൈ മലത്തി കാണിക്കും. അപ്പൊ ആര് മൂഞ്ചി? നീയൊക്കെ മൂഞ്ചി, പൈസ കൊണ്ട് ഇട്ടവന്മാര്. അതുപോലെ തന്നെ ഏതൊക്കെ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞുകൊണ്ട് യാവളൊക്കെ യാവനൊക്കെ എന്തൊക്കെ പ്രൊമോട്ട് ചെയ്താലും കണ്ടും കൊണ്ട് കൊണ്ടുപോയി മഞ്ഞളിച്ചും കൊണ്ട് എടുത്തിട്ടും കൊണ്ട് വാങ്ങുന്നതും, അതിപ്പം സാധനങ്ങൾ വാങ്ങുന്നതാവാം, അല്ലെങ്കിൽ ഇതുപോലത്തെ സംഭവങ്ങളാവാം, എന്തുമാവാം, എല്ലാം ഉടായ്പകളാണ്, എല്ലാം ഉടായ്പകളാണ്. സത്യം എഴുതി ഒപ്പിട്ട് തരാം, ഒന്നിനെയും വിശ്വസിക്കരുത്. നിങ്ങൾ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക, അല്ലാതെ വല്ലതിനെയൊക്കെ കണ്ടും കൊണ്ട് വിശ്വസിച്ചും കൊണ്ട് തേഞ്ഞൊട്ടി മൂഞ്ചി തിരിഞ്ഞ് കമ്പിത്തിരിയായിട്ടിരിക്കുന്ന അവസ്ഥ വരും. ചിലവരെങ്കിലും പറയും, എടാ നീ കുറച്ച് ഇങ്ങനത്തെ വേർഡ്സ് യൂസ് ചെയ്യാതെ മാന്യമായിട്ട് സംസാരിക്കണം. ഇതുപോലത്തെ സാധനങ്ങളൊക്കെ പിടിച്ചു വെച്ചിട്ട് എങ്ങനെയുടെ മാന്യമായിട്ട് സംസാരിക്കാൻ പറ്റും?
കൊള്ളാം. മൂന്ന് വർഷങ്ങൾക്ക് മുന്നിലെ ഈ ഒരു പ്രശ്നം നടക്കുന്നതിന് രണ്ട് മാസം മുന്നിലെ യു കെ എക്സ്പ്രസ് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിക്ക് വേണ്ടി ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ബന്ധപ്പെട്ടിരുന്നു. ഞാൻ അത് ചെയ്ത് കൊടുക്കുകയും അത് കാരണം അവർക്ക് ഒരുപാട് സ്റ്റുഡൻസിനെ കിട്ടുകയും ചെയ്തിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഒരു വാട്സപ്പിൽ ഇട്ട സ്റ്റോറിയിലൂടെ യു കെ എക്സ്പ്രസിലെ ബ്ലസൻ പോൾ എന്നെ ബന്ധപ്പെടുന്നത്. ബാക്കി എന്താണ് സംഭവിച്ചെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ യൂട്യൂബ്
ഓ ഇനി ബാക്കി ഡീറ്റെയിൽ വീഡിയോ ഇനി യൂട്യൂബിലൊന്ന് കാണാം, വേറെ ജോലിയൊന്നുമില്ലല്ലോ നാട്ടുകാർക്ക്. പിന്നെ ഒരു കേസ് പറയാം, യു കെ ഏജൻസിയും കൊള്ളാം, നിന്റെ കൂട്ടുകാരനും കൊള്ളാം, നീയും കൊള്ളാം, എല്ലാം ഒന്നിനൊന്നിനും മെച്ചം എന്നുള്ള സാധനമാണ് നീ ഇവിടെ പറയാതെ പറഞ്ഞ് വയ്ക്കുന്നത്. പിന്നെ അതുപോലെ അവന്മാർക്കെതിരെ കേസും കാര്യങ്ങളും ഉണ്ടെന്നും പറയുന്നുണ്ട്. അപ്പൊ മൊത്തത്തിൽ അടപടലം മൂഞ്ചിപ്പീരാണല്ലേ പരിപാടി, ഓടി നടന്ന്. കൊള്ളാം, നന്നായി. എന്തായാലും പറയാതെ പറഞ്ഞ് തന്നെ കാര്യങ്ങളൊക്കെ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുക.
അടുത്ത ഇതിലെ മെയിൻ കള്ളൻ എന്നെ വിശ്വസിച്ച് ബ്ലസൻ പോള് ഒന്നര കോടി രൂപ കൊടുത്തു എന്ന് പറയുന്നത് ഈ പറയുന്ന അമൽദേവിനാണ്. ഇയാള് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഒളിവിലാണ്. യു കെയിൽ എവിടെ ഉണ്ടെന്നാണ് ലാസ്റ്റത്തെ അപ്ഡേഷൻ. ആരെങ്കിലും ഒരാൾ ഇയാളെ കാണുകയോ ഇയാളെ കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയുന്നതോ ആയിട്ടുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടുക.
ഓ നിന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നീ ഇങ്ങ് മലത്തിക്കളയും. നീ പ്രൊമോട്ട് ചെയ്ത് നേരെ തിരിച്ചു വിട്ടുകൊടുത്താണ് നിന്റെ കൂട്ടുകാരൻ അമൽ ദേവിനോട്ട്. എല്ലാം കണക്കാ, എല്ലാം ഒന്നിനൊന്നിനും മെച്ചമാണ്. എന്നിട്ടിരുന്ന് ഗുണഗണം ഗണ ഗണം ഗണാന്ന് വിടണം. ഇടി അറ്റ്ലീസ്റ്റ് നീ കാരണമാണ് ഈ സംഭവങ്ങളെല്ലാം സംഭവിച്ചിട്ടുള്ളത്, അതെങ്കിലും ആദ്യം മനസ്സിലാക്ക്. എന്നിട്ട് വന്നിരുന്നങ്ങ് വീണ്ടും ഗുണഗണാന്ന് പറഞ്ഞു വിടുക.
ഇതൊരു ന്യായീകരണമോ കുറ്റസമ്മതമോ കിടന്ന് മെഴുക.
ഓ ഇതൊരു ന്യായീകരണമോ കുറ്റസമ്മതമോ കിടന്ന് മെഴുകലോ ഒന്നുമല്ല, കിടന്നൊന്ന് പൊട്ടിക്കരഞ്ഞേക്ക്. കാരണം അമ്മാതിരി ചവിത്ത് പരിപാടിയാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. ഇടനിലക്കാരിയായിട്ട് നിന്നും കൊണ്ട് കളി കളിച്ചിട്ട് അവസാനം നാട്ടുകാർ മൊത്തം മൂഞ്ചിയ പരിപാടിയിലാണ് എത്തി നിൽക്കുന്നത്. എന്നിട്ട് കിടന്ന് മെഴുകി ന്യായീകരിക്കുകയാണ്. എങ്ങനെയടി തോന്നുന്നു? എങ്ങനെ തോന്നുന്നു?
എനിക്കിനി പറയാനുള്ളത് നിങ്ങളോടാണ്. എന്നെ വിശ്വസിക്കുന്നവർക്കും ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നവർക്കും എന്നെ പച്ചത്തെറി പറയുന്നവർക്കും എന്നെ വെറുക്കുന്നവർക്കും. ഞാൻ കാരണം ഇപ്പൊ പച്ച പിടിച്ചുകൊണ്ടിരിക്കുന്നതും റീച്ച് കിട്ടുന്നതുമായിട്ടുള്ള കുറെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ ഇപ്പോൾ ഉണ്ട്. അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൽ കാണുന്ന പല വീഡിയോസും കണ്ട് പ്രതികരിക്കുന്ന നിങ്ങളോട് ഇത് ബാധിക്കുന്നത് എന്നെ മാത്രമല്ല എന്റെ ഫാമിലി
ആ ആ ബോധം നിനക്ക് ഇതിന് മുന്നേ വേണമായിരുന്നു. മൂന്ന് വർഷം മുന്നേ മുട്ടിച്ചു കൊടുത്ത സമയത്തെ നിനക്ക് ഈ ബോധം വേണമായിരുന്നു. ഇങ്ങനത്തെ ഉടായ്പകളൊക്കെ ചെയ്ത് കൂട്ടുമ്പം എന്നെ മാത്രമല്ല എന്റെ ഫാമിലിയും കൂടി ബാധിക്കും എന്നുള്ളൊരു ബോധം കാലങ്ങൾക്ക് മുന്നേ വേണമായിരുന്നു. ഇനി കിടന്ന് മെഴുകിയിട്ട് കാര്യമില്ല, ഇനി മെഴുകിയിട്ട് കാര്യമില്ല. കാര്യമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല.
കൂടിയാണ്. തട്ടിപ്പോ വെട്ടിപ്പോ പൈസയോ മാത്രമാണ് എന്റെ ഉദ്ദേശമെങ്കിൽ ഒരിക്കലും എന്റെ വീഡിയോകളിൽ എന്റെ ഫാമിലിയെ ഞാൻ ഉൾപ്പെടുത്താം. ഒരു ഫാമിലി വ്ലോഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരായ രീതിയിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. പിന്നെ അറിഞ്ഞോ അറിയാതെ ആണെങ്കിൽ പോലും നേരിട്ട് കാണുകയോ വിളിക്കുകയോ സംസാരിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒന്നും ചെയ്യാത്ത എട്ട് കുട്ടികളുടെ കാര്യത്തിൽ യു കെ എക്സ്പ്രസിനെയോ അമലിനെയോ ബന്ധപ്പെട്ട് ഞാനും അതിനൊരു കാരണമായി തീർന്നിരിക്കുകയാണ്. അതിന് അവർ
ഓ അതിന് മാപ്പം പറഞ്ഞങ്ങ് ഒഴിയാന്ന് വിചാരിച്ചല്ലേ മക്കള്.
മാപ്പ് പറഞ്ഞ പ്രശ്നമൊക്കെ തീർന്നല്ലേ? ഓ ശരി എന്നാ, ഓക്കെ ഓക്കെ. മാപ്പ് പറഞ്ഞില്ല, അനുഗ്രഹിച്ചിരിക്കുന്നു. പിന്നെ മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തീർന്നല്ല. നീ കാരണമാണ് എട്ടോളം പേരുടെ ഒന്നും രണ്ടും രൂപയല്ല പതിനഞ്ചോളം ലക്ഷം വെച്ച് ഒരു കോടി രൂപയ്ക്ക് മേളിൽ പോയത്. എന്നിട്ട് വന്നിരുന്ന് മെഴുകിയിട്ട് മാപ്പെന്ന അവസാനം കോപ്പ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. ആദ്യം അഹങ്കാരം കുറയ്ക്ക്, ആദ്യം മാപ്പ് പറ, എന്നിട്ട് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നഷ്ടപ്പെട്ട പൈസ നീ വീണ്ടെടുത്ത് കൊടുക്കേണ്ടി വരും, കൊടുത്തേ പറ്റത്തുള്ളൂ. നിന്റെ ഒറ്റ പ്രൊമോഷൻ കാരണമാണ് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഈ പൈസ എല്ലാം പോയിട്ടുള്ളത്. പിന്നെ യു കെ ഏജൻസിയിൽ ഒരുത്തന്റെ അപ്പൻ ഡിമ്മായി, അതിനും നീ ഉത്തരവാദിയാണ്. എല്ലാത്തിനും കാരണം നീ തന്നെയാണ്. പിന്നെ യു കെ ഏജൻസി വെട്ടിപ്പും തട്ടിപ്പുവാണെന്ന് നീ നേരത്തെ അറിഞ്ഞിരുന്നു എന്നുള്ളൊരു കാര്യവും ന്യൂസ് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ നീ തന്നെ എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ മുന്നേ അവരുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടെന്ന്. അതിനുശേഷമാണല്ലോ അവർക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ വന്നത്, അത് നീ എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ നീ എന്തിനാണ് അവരെ വീണ്ടും മുട്ടിച്ച് മറ്റവനുമായിട്ട് കണക്ട് ചെയ്ത് വിട്ടതെന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് വരും. എന്റെ പൊന്ന് നീരജ് അമ്മൂസെ, അമ്മൂസെ അമ്മൂസ് തേഞ്ഞൊട്ടാ മോയിക്കോ, മാപ്പ് പറഞ്ഞിട്ട് രക്ഷപ്പെട്ട് ഊരിപ്പോവാന്ന് വിചാരിക്കുകയേ വേണ്ട. നീ കാരണം ഇവിടെ ഒരുപാട് പേർക്ക് പൈസ നഷ്ടമായിട്ടുണ്ട്. അതിനുള്ള ഉത്തരവാദിത്വം നീ ഏറ്റെടുത്തേ പറ്റത്തുള്ളൂ. അതിന് നീ മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ. നിന്റെ അമൽദേവും നിന്റെ യു കെ ഏജൻസിയും ഒക്കെ ആയിട്ട് നീ തന്നെ സംസാരിച്ച് എന്താന്ന് വെച്ചാൽ ചെയ്, തിരിച്ചു കൊടുക്കാനുള്ള പൈസ മേടിച്ചു കൊടുക്കുക. അല്ലാതെ കിടന്ന് മെഴുകി മെഴുകി മെഴുകിയല്ലേ ഇരിക്കേണ്ടത്. എനിക്ക് ഇത്ര പറയാനുള്ള. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.